Shibin Memorial Educational Charitable Society നേതൃത്വത്തിൽ സാംസ്കാരിക വകുപ്പിന്റെ സഹായത്തോടെ വെള്ളൂരിൽ നിർമ്മിക്കുന്ന സാംസ്കാരിക മന്ദിരത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
Shibin Memorial Educational Charitable Society വെള്ളൂരിൽ സാംസ്കാരിക വകുപ്പിന്റെ സഹായത്തോടെ നിർമ്മിക്കുന്ന സാംസ്കാരിക മന്ദിരത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു.
പിന്നെ ഈ സമുച്ചയം ഒരു സാംസ്കാരിക കേന്ദ്രമായി വളർത്തിയെടുക്കണം. എല്ലാവരുടെയും കേന്ദ്രമാക്കണം. അല്ലാതെ ഒരു വിഭാഗത്തിന്റെ മാ- കേന്ദ്രമാക്കി മാത്രം മാറ്റരുത്. ഇത് പൂർണ്ണമായും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും കേന്ദ്രമാക്കി മാറ്റണം. മതനിരപേക്ഷ നിലപാടുകളിലൂടെ ജനങ്ങളെ സഞ്ചരിക്കാൻ സാധിക്കുന്ന, മതനിരപേക്ഷ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കത്തക്ക നിലയിലുള്ള പഠന ക്ലാസ്സിലൂടെ സംഘടിപ്പിക്കണം. നമ്മുടെ നാട്ടിൽ ശക്തിപ്പെടുന്ന വർഗീയതയാണല്ലോ. രണ്ട് വർഗീയതയുണ്ട്. ഏതെങ്കിലും ഒരു വർഗീയത എന്ന് പറഞ്ഞ് നാം അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. രണ്ട് വർഗീയതയും തരാതരം പോലെ ശക്തിപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ട് വർഗീയത അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. മുസ്ലിം വർഗീയത കാണിച്ച് മാത്രമേ ഹിന്ദു വർഗീയത ശക്തിപ്പെടുത്താൻ കഴിയൂ. ഹിന്ദു വർഗീയത കാണിച്ച് മാത്രമേ മുസ്ലിം വർഗീയത ശക്തിപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ വരുന്ന വരുമ്പം മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്ന ഒരു പഠന കേന്ദ്രമാക്കി ഇതിനെ മാറ്റണം. ക്ലാസ്സുകൾ കൊടുക്കാൻ പറ്റും. ഇപ്പോ ഈ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരിശീലനത്തിന് ആവശ്യമായ ക്ലാസ്സുകൾ, U P S C, public service എന്ന് നമ്മൾ ചുരുക്കി കാണണ്ട. ഇനി യു പി എസ് സി പരീക്ഷയ്ക്ക്, കേന്ദ്ര പരീക്ഷകൾക്ക്, സിവിൽ സർവീസ് ഉൾപ്പെടെയുള്ള പരീക്ഷകൾക്ക് പാകമാക്കത്തക്ക നിലയിൽ കുട്ടികളെ പ്രാപ്തരാക്കാൻ അതിന്റെ പരിശീലന ക്ലാസ്സുകൾ നടത്താം. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി ട്യൂഷൻ സെന്റർ ആരംഭിക്കാം. ഇത് വെറുതെ ഒരു കെട്ടിടം കെട്ടിപ്പൊക്കി കുറച്ച് പത്രം ഇട്ട് വൈകുന്നേരം വന്ന ആളിരുന്ന് സൊറ പറയുന്ന കേന്ദ്രമാക്കലല്ല. ഇതിന്റെ സംഘാടകർക്ക് വിഷൻ ഉണ്ടാകും എന്റെ വിശ്വാസം. ആ വിഷൻ അടിസ്ഥാനപ്പെടുത്തി തന്നെ ഇതൊരു സമുച്ചയം, സാംസ്കാരിക സമുച്ചയം, ഇവിടുത്തെ കുട്ടികൾക്ക് വന്നിരുന്ന് കാര്യങ്ങൾ പഠിക്കാൻ, മനസ്സിലാക്കാൻ സാധിക്കുന്ന, റെഫർ ചെയ്യാൻ സാധിക്കുന്ന റെഫറൽ ലൈബ്രറി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മത്സര പരീക്ഷകൾ പ്രാപ്തമാക്കത്തക്ക നിലയിൽ കുട്ടികളെ മോൾഡ് ചെയ്തെടുക്കാൻ, ഭാഷ കൈകാര്യം ചെയ്യാൻ പ്രാപ്തമാക്കത്തക്ക നിലയിൽ ഇംഗ്ലീഷ് കോച്ചിങ് സെന്റർ, ഇങ്ങനെ എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു ബഹുമുഖമായ കുട്ടികളെ വാർത്തെടുക്കുന്ന ഒരു സെന്ററാക്കി ഈ സാംസ്കാരിക സമുച്ചയം മാറിയാൽ മാത്രമേ ഷിബിൻ എന്ന ചെറുപ്പക്കാരന്റെ സ്വപ്നത്തോട് നമുക്ക് നീതി കൊടുക്കാൻ സാധിക്കൂ.
E K Vijayan M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ society convener V K Raveendran report അവതരിപ്പിച്ചു. പ്രദേശത്തെ വിവിധ മേഖലകളിലെ പ്രതിഭകളായ പ്രൊഫസർ പി കേളു, മുൻ കേരള ഫുട്ബോൾ ക്യാപ്റ്റൻ സി കെ ജിതേഷ്, കവി ശ്രീനിവാസൻ തൂണേരി, പ്രേമൻ ഗുരുക്കൾ, കലാമണ്ഡലം ആതിര നന്ദകുമാർ എന്നിവരെ സ്പീക്കർ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുരേഷ് കൂടത്താംകണ്ടി, ശ്രീജിത്ത് മുടപ്പിലായി, നെല്ലേരി ബാലൻ, പി എം നാണു, രവി വെള്ളൂർ, സി കെ അരവിന്ദാക്ഷൻ, രവി കനവത്ത് തുടങ്ങിയവർ പരിപാടിയിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
സൊസൈറ്റി പ്രസിഡന്റ് ടി ജിമേഷ് സ്വാഗതവും സൊസൈറ്റി അംഗം കെ കെ കുഞ്ഞിരാമൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ എട്ടിന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.